RS football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഇവിടെ football ലോകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന എൽ ക്ലാസിക്കോനെ ചുറ്റിപ്പറ്റിയാണ് ഇന്നലെ രാത്രി മുതൽ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. Real Madrid versus Barcelona മത്സരമാണ് ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത്. Copa del Rey final കൂടിയാണിത്. ഞാനിതിനു മുമ്പ് വിശദമായി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ രാത്രി റഫറിമാർ, ഇതിൻ്റെ ഒഫീഷ്യൽസും വാർ റഫറിമാരും പത്രസമ്മേളനം വിളിച്ച് അവർ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കണം റയൽ മഡ്രിഡിനെതിരെ. ഇതിൻ്റെ 2 ദിവസം മുമ്പ് റയൽ മഡ്രിഡ് TV-യിൽ ഈ റഫറിമാർക്കെതിരെ, ഈ റഫറിമാർ കളിച്ച് കഴിഞ്ഞാൽ റഫറിമാരായിട്ട് വരികയാണെങ്കിൽ ഞങ്ങളുടെ ടീമിന് തോൽവി നേരിടേണ്ടി വരും, ഞങ്ങൾക്കെതിരെയാണ് ഇവരുടെ ഇതെല്ലാം, ബാഴ്സലോണയ്ക്ക് അനുകൂലമായിട്ടും റയലിന് എതിർത്തിട്ടുമാണ് ഇവർ റഫറിങ് നടത്തുന്നത്, അതുകൊണ്ട് ഇതിനെ നമുക്ക് റഫറീനെ മാറ്റണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഇവരുടെ വീഡിയോസ് എല്ലാം പങ്കുവച്ചിട്ടാണ് TV, Real മഡ്രിഡിൻ്റെ ഒഫീഷ്യൽ TV ഒരു ന്യൂസ് ഇറക്കിയത്. അതിനെതിരെയാണ് ഈ റഫറിമാർ ഇന്നലെ രാത്രി പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത്. എൻ്റെ മോന്, ഒരു റഫറി ആയിട്ടുള്ള ഒരാളുടെ മോന് സ്കൂളിൽ നിന്ന് അവന് ഏർപ്പെട്ട അപമാനം വീട്ടിൽ വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ അച്ഛനൊരു കള്ളനാണോ എന്ന് പറഞ്ഞാൽ ഈ റഫറിങ്ങിൽ തെറ്റ് പറ്റിയത് ഒരു കള്ളൻ എന്ന വ്യാഖ്യാനത്തിൽ സഹപാഠികൾ ആ കുട്ടിയോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്ന് പറഞ്ഞു. അപ്പോൾ അതിനെതിരെ ആൾ കുറച്ച് ഇമോഷണലായിട്ട് കരഞ്ഞിട്ടൊക്കെയാണ് പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. ഇതിനെ തുടർന്ന് ഇങ്ങനെ പറഞ്ഞതിനെ തുടർന്ന് റയൽ മഡ്രിഡ് വീണ്ടും ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ സ്ഥിരീകരിക്കാത്ത കുറേ അഭ്യാസോ റൊമാനോയുടെ എല്ലാം ന്യൂസുകൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്ഥിരീകരിക്കാത്ത കുറേ റിപ്പോർട്ട് ഈ കളി ഫൈനൽ ബോയ്ക്കോട്ട് ചെയ്യും, അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പോൾ ബോയ്ക്കോട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് അടുത്ത കോപ്പ ഡെൽ റേയിൽ ഫൈനൽ കളിക്കാൻ അല്ല, കോപ്പ ഡെൽ റേയിൽ തന്നെ പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഇങ്ങനെ എന്താ പറയുക, ന്യൂസുകളുടെ ഒരു പെരുമഴയായിരുന്നു. നാളത്തെ കളി ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്ന കളിയാണ് elclassico. അതിൽ വിജയം ആർക്കൊപ്പമായാലും പക്ഷെ ആ കളി കാണാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഈ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സെവൻസിൽ നടക്കുന്ന പോലെയുള്ള ഇതുവരെ football ഇൽ കാണാത്ത കുറേ പ്രശ്നങ്ങളും കുറേ ന്യൂസുകളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലാസ്റ്റ് അവസാനം റയൽ മഡ്രിഡ് ഒഫീഷ്യലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, ഞങ്ങൾ നാളെ കളിക്കാൻ ഇറങ്ങുന്നു, ഇത് football ആണ്, ഒരുപാട് പേര് ഈ കളിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് പേര് സെവിലിയയിലേക്ക് എത്തിക്കുന്നുണ്ട്, ഒരുപാട് പേര് TV-ക്ക് മുന്നിൽ ഇതിന് കാത്തിരിക്കുന്നുണ്ട് ഇതൊക്കെ പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അപ്പോൾ നാളെ കളി നടക്കുന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷേ ഇതിന് മുമ്പ് ഇവർ ബാഴ്സലോണയും റയൽ മഡ്രിഡും തമ്മിലൊരു അത്താഴമൊക്കെ ഉണ്ട് ഇന്നലെ രാത്രി ഡിന്നർ. അതൊക്കെ റയൽ മഡ്രിഡ് വേണ്ട വെച്ചു, അവരുടെ അവസാനത്തെ ട്രെയിനിങ് സെഷൻ ഒഴിവാക്കി. അതുപോലെ പത്രസമ്മേളനം ലുക്കാ മോഡ്രിച്ചും അഞ്ചലോട്ടിയും വന്ന് പത്രസമ്മേളനമൊക്കെ അത് വേണ്ട വെച്ചു. ബോയ്ക്കോട്ട് ചെയ്യാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തു എന്ന് വിചാരിക്കുന്നു റയൽ മാഡ്രിഡ്. പക്ഷേ റയൽ മാഡ്രിഡിനെ പോലൊരു ക്ലബ്ബ് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊക്കെ എന്നല്ലാതെ മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ, ചരിത്രം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റഫറിങ്ങിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടിയ ടീം റയൽ മാഡ്രിഡ് തന്നെയാണ്. നിങ്ങൾക്ക് എതിർത്ത അഭിപ്രായങ്ങളുണ്ടാവും, റയൽ ഫാൻസിനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കോമൺ ആയിട്ട് ഞാൻ പറയുന്നത്. ഒരുപാട് റയലിന് അനുകൂലമായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് ആയിക്കോട്ടെ, ലാ ലീഗിലായിക്കോട്ടെ, അതേപോലെ കോപ്പ ഡെൽ റേയിൽ, അങ്ങനെ എല്ലാ മത്സരങ്ങളും നോക്കുകയാണെങ്കിലും റയലിന് അനുകൂലമായിട്ട് ഒരുപാട് വിധികൾ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും റയലിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ സീസണിൽ ലാ ലീഗായിട്ട് ഉടക്കിയിട്ടുണ്ട്. അതേപോലെ ഒരുപാട് റഫറിങ്ങിനെതിരെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അനുകൂലിച്ചിട്ട് ഒരു സപ്പോർട്ട് കിട്ടിയത് എനിക്ക് റയലിന് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും football ഇൽ നിരക്കാത്ത കുറേ കാര്യങ്ങളാണ് ഇന്നലെ രാത്രി നടന്നത്. റഫറിമാരുടെ ഭാഗത്തും ഉണ്ട്. അതേപോലെ ഒരു ഒഫീഷ്യൽ TV ആണ്, ഒരു ചാനൽ, ഒരു ടീമിൻ്റെ TV ആണ് ഈ വീഡിയോസ് പുറത്തു വിടുന്നത് റഫറിക്കെതിരെ. റഫറിമാരും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ ഒരു ജഗപുകയെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും football ആരാധകർ കാത്തിരുന്ന ഫൈനൽ നാളെ നടക്കും ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും football കളി കാണാൻ തുടങ്ങിയ ശേഷം ഇങ്ങനെയുള്ളൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ശരിക്കും നാട്ടിൻ പുറത്ത് ഇപ്പോൾ സെവൻസ്, നമ്മുടെ അവിടെ സെവൻസിലൊക്കെ ഉണ്ടാവും വാക്ക് ഓവർ, ചിലപ്പോൾ ടീം വന്നില്ലെങ്കിൽ അതിൽ പ്രായം കൂടി ആൾ കളിച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞ് വാക്ക് ഓവർ അതിൻ്റെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുന്ന പോലെയാണ് ഇന്ന് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാലും നാളെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന elclassico നടക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു എൽ ക്ലാസിക്കോൻ്റെ വിജയത്തിനായി ഓരോ ടീമും കാത്തിരിക്കുകയാണ്. football ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. Thank you.